നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, എല്ലാ ആഴ്ചയിലും തിങ്കളാഴ്ച ദിവസവും വ്യാഴാഴ്ച ദിവസവും ചില മഹത്വങ്ങളുണ്ട്. അന്ന് നോമ്പെടുക്കൽ സുന്നത്തുള്ള ദിവസങ്ങളാണ്. ആ ദിവസങ്ങളിൽ രണ്ട് പ്രത്യേകത നബിതങ്ങൾ പറയാണ്. എല്ലാ തിങ്കളാഴ്ചയും എല്ലാ വ്യാഴാഴ്ചയും സ്വർഗത്തിന്റെ കവാടങ്ങൾ മലർക്കെ തുറക്കപ്പെടുന്നു. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അന്ന് എല്ലാവർക്കും പുറത്തു കൊടുക്കുന്നതാണ്. എല്ലാ തിങ്കളും എല്ലാ വ്യാഴവും അള്ളാഹു മുഅ്മിനീങ്ങൾക്കൊക്കെ ശിർക്ക് ചെയ്യാത്തവർക്കൊക്കെ അള്ളാഹ് പുറത്തു കൊടുക്കുന്നതാണ്. എന്നിട്ട് ഒരു കൂട്ടരെ അതിൽ നിന്ന് ഒഴിവാക്കി. ചില ആളുകൾ, രണ്ടാളുകൾക്ക് അള്ള പുറത്തു കൊടുക്കൂല. അവരുടെ കാര്യം അവിടെ അങ്ങ് പെൻഡിങ്ങിൽ വെക്കുകയാണ്. മലായിക്കത്തുകളോട് പറയും, അവരുടെ കാര്യം അവിടെ നിൽക്കട്ടെ, അവരുടെ കാര്യം അവിടെ നിൽക്കട്ടെ എന്നിങ്ങനെ റബ്ബിന്റെ ഓർഡറാണ്. ഏതുവരെ അവനും അവന്റെ സഹോദരന്റെയും ഇടക്ക് ബൈനഹു വ ബൈന അഖീഹി ശഹ്നാ, അവന്റെയും അവന്റെ സഹോദരന്റെയും ഇടക്ക് അവന്റെ മനസ്സിൽ വിദ്വേഷം പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്, പക പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വർഷങ്ങളായി കാണാൻ തോന്നിയിട്ടില്ല, വർഷങ്ങളായി ഒന്ന് സലാം പറഞ്ഞിട്ടില്ല, വർഷങ്ങളായി ഒന്ന് പോയി സന്ദർശിച്ചിട്ടില്ല. എനിക്കെന്താ അവനേക്കാണ് കുഴപ്പം, എനിക്കെന്താ അവളേക്കാണ് കുഴപ്പം എന്ന് പറഞ്ഞ് വാശിപ്പുറത്തങ്ങനെ അനാവശ്യമായ കാര്യത്തിന് വേണ്ടി മിണ്ടാതെ സംസാരിക്കാതെ തെറ്റി നടക്കുന്നു. അള്ളാഹുവിന്റെ റസൂല് പറയാണ്, റബ്ബ് പറയും അവരോട് പൊറുക്കൂല, അവരുടെ കാര്യം അവിടെ നിൽക്കട്ടെ. ഏതുവരെ? ഹത്താ യസ്തലിഹാ, അവർ രണ്ടാളും ഒന്ന് നന്നാകുന്നത് വരെ. അമലാണ്ട് ഉയരൂല. നമ്മൾ ചെയ്ത സൽക്കർമ്മങ്ങളും ഒന്ന് പടച്ചോന്റെ അടുത്ത് കബൂലിയത്ത്, സ്വീകാര്യത കിട്ടൂല. എന്താ കാരണം? പക, മനസ്സിൽ വിദ്വേഷവും പകയാണ്. എന്നിട്ട് ഇവന് ഉറക്കൂല, ഇവനാകെ ടെൻഷനാണ്. എന്താന്ന് ചോദിച്ചാട്ട് പറയില്ല, പറയാൻ കൊള്ളൂല. വേറൊരുത്തനോട് എന്തിനാ പക? അതുകൊണ്ട് ഒഴിവാക്കിക്കൂടെ, അതങ്ങോട്ട് നീക്കിക്കൂടെ? എന്തിനാണ് മോമിനീങ്ങൾ പ്രാർത്ഥിക്കുമ്പോ റഹ്മാനായ റബ്ബ് പഠിപ്പിച്ചില്ലേ? നമ്മുടെ മുൻഗാമികളായ സച്ചരിതരായ നേതാക്കന്മാരുടെ പ്രാർത്ഥന കേട്ടിട്ടില്ലേ? അവരുടെ പ്രാർത്ഥനയിൽ അതാ അവര് മുൻഗാമികളായ മോമിനീങ്ങൾക്ക് വേണ്ടി മനസ്സറിഞ്ഞ് ദുആ ചെയ്യുന്നവരാണ്. വല്ലദീന യഖൂലൂന റബ്ബന ഗ്ഫിർ ലനാ വലിഇഖ്വാനിന അല്ലദീന സബഖൂനാ ബിൽ ഈമാൻ വലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലൻ ലില്ലദീന ആമനൂ റബ്ബനാ ഇന്നക റഊഫുർ റഹീം. റബ്ബേ, ഞങ്ങളുടെ മുമ്പ് ഈമാൻ കൊണ്ട് കഴിഞ്ഞ് കടന്നുപോയിട്ടുള്ള ഞങ്ങളുടെ മുൻഗാമികൾക്കൊക്കെ നീ പൊറുത്തു കൊടുക്കണം. അതൊക്കെ ദുആ ചെയ്യുമ്പോൾ ലോകത്ത് കഴിഞ്ഞു പോയ സർവ്വ മുഅ്മിനീങ്ങളെയും നമ്മൾ മനസ്സിൽ കൊണ്ടുവരണം. നമുക്ക് ജന്മം നൽകി നമ്മെ പരിപാലിച്ച് വളർത്തിയുണ്ടാക്കിയ നമ്മുടെ ഉമ്മബാപ്പമാര് മരണപ്പെട്ടു പോയിട്ടുണ്ടാകും. അവരെ നമ്മുടെ മനസ്സിൽ കൊണ്ടുവരണം. ഏതൊക്കെ നല്ലവരായ ആളുകൾ കഴിഞ്ഞു പോയിട്ടുണ്ടോ അവർക്കൊക്കെ വേണ്ടി നമ്മൾ ദുആ ചെയ്യുകയാണ്. ഇനിയതാ റബ്ബിനോട് നമ്മൾ ചോദിക്കുന്ന അടുത്ത ചോദ്യം, തജഅൽ ഫീ ഖുലൂബിനാ, ഞങ്ങളുടെ ഹൃദയത്തിൽ നീ ഉണ്ടാക്കല്ല റബ്ബേ, ഗില്ലൻ ലില്ലദീന ആമനൂ. ഒരു വിശ്വാസിയോടും പക തോന്നിക്കരുതേ. ഒരാളോടും ഒരു പകയോ വിദ്വേഷമോ ഒന്നും എൻ്റെ മനസ്സിലുണ്ടാവരുതേ. സുഖമായി രാത്രി ഉറങ്ങാൻ പറ്റും, സുഖമായി രാത്രി ഉറങ്ങാൻ പറ്റും. അല്ലെങ്കിൽ തിരിഞ്ഞും മറിഞ്ഞും ഇങ്ങനെ കിടക്കും. എന്താ പ്രശ്നം? വേറൊരുത്തനോട് പകയാണ്, വേറൊരുത്തനോട് വിദ്വേഷമാണ്, അവനോട് തെറ്റിലാണ്. എന്നാ അവന് ടെൻഷനോട്ട് പോണുമില്ല. എന്നാ അതൊക്കെ ടെൻഷനൊന്നും ഒഴിവാ, ഒന്ന് സലാം പറഞ്ഞ് നന്നായിക്കൂടെ? ഇബിലീസ് സമ്മതിക്കണമില്ല. നിനക്കെന്താ നിനക്കെന്താ അത്ര കമ്മി, അയാൾക്കെന്താ കൂടുതൽ, അവൻ ഇങ്ങോട്ട് വരട്ടെ. എത്ര കൊല്ലായാലും ഇങ്ങനെ തന്നെ അടിച്ച് പരത്തി അവിടെ ഇടും ഇബിലീസ്. കാരണം ഇബിലീസിന് എന്താ വേണ്ടത്? നമ്മൾ നരകത്തിലെത്തണം, സ്വർഗത്തിലെത്താനുള്ള ചിന്ത കൊണ്ടുവരൂല. അപ്പൊ ഗില്ല്, ഷഹനാ, ബുഗ്ള് ഇതൊക്കെ കൽബിൽ അങ്ങോട്ട് കയറിക്കൂടിയാൽ അതങ്ങോട്ട് അശുദ്ധാകും, അടിച്ച് പുറത്ത് കളയണം. അത് അതെന്തുകൊണ്ടാ? ഈമാൻ കൊണ്ട്. ഈമാൻ കൊണ്ട് അങ്ങനെ ശരിയാവുള്ളൂ. അങ്ങനെ അഖ്ലാഖുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ അതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളെയും നമ്മുടെ മനസ്സിൽ നിന്ന് നമ്മൾ അടിച്ച് തെളിച്ച് ശുദ്ധീകരിച്ച് കളഞ്ഞ് കൽബ് സലീമാക്കണം. ആ രോഗത്തിന് ചികിത്സ കൊടുക്കണം. ഇപ്പൊ നമ്മുടെ കൽബ് മരീളാണ്, മരീളാണ്, രോഗം പിടിച്ചിട്ടുണ്ട്. ഫീ ഖുലൂബിഹിം മറദുൻ, അവരുടെ ഹൃദയത്തിൽ രോഗമുണ്ട്. രോഗത്തിന്റെ കടുപ്പമനുസരിച്ച് അത് അഖീദയുമായി ബന്ധപ്പെട്ട രോഗമാണെങ്കിൽ കാഫിറായി പോകും. അതിൽ താഴെയുള്ള പാപങ്ങളാണെങ്കിൽ അത്ര ഇസ്ലാമിൽ നിന്ന് പുറത്തുപോയി എന്ന് വരൂല. പക്ഷെ അവൻ പാപികളുടെ ലിസ്റ്റിൽ അവിടെ നിലനിൽക്കും. ചികിത്സ വേണം, ചികിത്സയുണ്ടാകണം. റബ്ബിനെ കുറിച്ചുള്ള ഖശിയത്ത് അതിലൂടെ മാറും. അള്ളാഹുവിനെ കുറിച്ചുള്ള ഖശിയത്തുണ്ടായാൽ അതിലൂടെ ഈ ടെൻഷൻ മാറും. റബ്ബിനെ കുറിച്ചുള്ള ഭയഭക്തി, മുറാഖബ, റബ്ബ് നിരീക്ഷിക്കുന്നു സദാ എന്ന ചിന്ത, മുഹാസബ, ഞാൻ എന്നെക്കുറിച്ച് തന്നെ ഇങ്ങനെ ഡെയിലി ഒരു പരിശോധന നടത്തുക. ഞാൻ ഇപ്പം എന്നാണ് മരിച്ച എന്തായിരിക്കും അവസ്ഥ? അങ്ങനെയല്ലേ ഇപ്പൊ കാര്യങ്ങളൊക്കെ നടക്കുന്നത്? ഇപ്പൊ കാര്യങ്ങളൊക്കെ നടക്കുന്ന അങ്ങനെയല്ല. നമ്മുടെ ചുറ്റുഭാഗത്തും എത്രയെത്ര മരണങ്ങളാണ് നമ്മൾ കേൾക്കുന്നത്, കാണുന്നത്. ആരെങ്കിലും വിചാരിച്ചതാണോ, നിരൂപിച്ചതാണോ? ഒന്നുമല്ല. ഇപ്പം ഇന്നലെ നമ്മുടെ ഒരു പ്രവർത്തകന്റെ ഭാര്യ, അദ്ദേഹത്തിന്റെ ഭാര്യ നാട്ടിൽ റോഡ് സൈഡിൽ നിൽക്കുകയാണ്, റോഡ് സൈഡിൽ നിൽക്കുകയാണ്. ഇരുപത്തി ആറ് വയസ്സുള്ള ചെറുപ്പക്കാരിയായൊരു ഭാര്യ റോഡ് സൈഡിൽ നിൽക്കുകയാണ്. നിർത്തിയിട്ട വാഹനത്തിൽ കുടുംബത്തോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. കരിങ്കല്ല് കയറ്റി വന്ന ഒരു ലോറി ഇടിച്ച് തെറിപ്പിച്ച് അവിടെ വെച്ച് ആ സഹോദരി മരണപ്പെട്ടു. അള്ളാഹു അവരുടെ ഖബർ സന്തോഷത്തിലാക്കി കൊടുക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, ഒരു ഉദാഹരണം ഇപ്പം ഇന്നലെ നടന്നാണ്. ആ പ്രവാസിയായ ഭർത്താവ് വിവരം കേട്ടുവിടുന്ന് കയറിപ്പോയി അദ്ദേഹം ഇന്നലെ. ആ മാനസികാവസ്ഥയൊന്ന് ചിന്തിച്ചു നോക്കൂ.
അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണ്? ഇതൊക്കെ എത്ര കാലാണ്? ഇതൊക്കെ എപ്പോഴാണ്? ഏത് സമയത്താണ്? എപ്പോഴാണ് ഇതൊക്കെ അവസാനിക്കുന്നത്? ഏത് സമയത്താണ് നമ്മുടെ ജീവിതം അവസാനിച്ചു പോകുന്നത്? ആർക്കാണൊരു പിടിയുള്ളത്? ആർക്കുമില്ലല്ലോ. പിന്നെന്താ അത് ക്ലിയറാക്കാൻ തടസ്സം? ഇതൊന്ന് നന്നായിക്കൂടെ? ഇതൊന്ന് ശരിയാക്കിക്കൂടെ? നമുക്ക് അങ്ങനെ നിർമ്മലമായ ആ ഒരവസ്ഥയുള്ള കൽബോടുകൂടെ ജീവിച്ചുകൂടെ? ആർക്ക് വേണ്ടിയാണ് നമ്മൾ ഇങ്ങനെ ഈ മനസ്സ് ടെൻഷൻ അടിച്ചുകൊണ്ട് നമുക്ക് കിട്ടേണ്ടുന്ന സുഖങ്ങളെ, സമാധാനത്തെ നമ്മൾ നഷ്ടപ്പെടുത്തുന്നത്?